അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഏറ്റവും പ്രകോപനപരമായ ഒരു നിലപാടിലേക്ക് CPM പോകുമെന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെയും വിലയിരുത്തൽ. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇനി മലയാള നാടിനൊരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് പതിയെ CPM പോകും.
എടോ ഉള്ളി സുരേന്ദ്രോ, താൻ ഏത് കോത്താഴത്തിലെ രാഷ്ട്രീയക്കാരനാണടോ? മുസ്ലിം മുഖ്യമന്ത്രി കേരളം ഭരിച്ചിട്ടുള്ളത് ഇതുവരെ താൻ അറിഞ്ഞിട്ടില്ലേ? എന്നാൽ അറിഞ്ഞോ, കേരളത്തിലെ 10-ാമത്തെ മുഖ്യമന്ത്രി മുസ്ലിം ലീഗ് നേതാവ് CH Muhammad കോയായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രി മാത്രമല്ല, 8 വർഷത്തോളം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന് ശേഷം മുസ്ലിം നേതാക്കൾ പലരും വിദ്യാഭ്യാസ മന്ത്രിമാരായിരുന്നിട്ടുണ്ട്. പക്ഷേ അവരാരും പൊതുവിദ്യാഭ്യാസത്തിൽ മതം കലർത്തിയിട്ടില്ല, വർഗീയ വിഷവും കലർത്തിയിട്ടില്ല. അവരാരും ഇവിടെ വിമാനം കണ്ടുപിടിച്ചത് അള്ളാഹു ആണെന്ന് പഠിപ്പിച്ചിട്ടില്ല. ബഹിരാകാശ സഞ്ചാരം നടത്തിയത് അള്ളാഹു ആണെന്ന് പഠിപ്പിച്ചിട്ടില്ല. തന്നെപ്പോലെ പ്രകോപനപരമായ വർഗീയ വിഷം ചീറ്റുന്ന വിഷപ്പാമ്പുകളായി ഞങ്ങൾ അവരെ ഇതുവരെ കണ്ടിട്ടില്ല. എടോ സുരേന്ദ്ര, കാറ്ററിയാതെ തുപ്പിയാൽ ചെവിടറിയാതെ കിട്ടുമെന്നോർത്തോടോ ഉള്ളി സുരേന്ദ്ര.